Hello, welcome to back. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. കുറേ ആയി ഒരു വ്ളോഗുമായിട്ടൊക്കെ വന്നിട്ട്. പിന്നെ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് എന്നുള്ളത് ഒരു ക്ലാസ് ആയിട്ടാണ്. നമ്മുടെ തമ്പനയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ എല്ലാ പാട്ടുകൾ കേൾക്കുന്ന, നമ്മുടെ ചാനൽ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു കണ്ടന്റ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ കേരളത്തിൽ നിന്നുള്ള പതിനാല് ജില്ലകളിൽ നിന്നുള്ള ആളുകളും ഉണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ പതിനാല് ജില്ലയിൽ നിന്നുള്ള കുട്ടികളുമുണ്ട്. അപ്പോൾ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അപ്പോൾ അവിടെ നിന്നൊക്കെ അറിയാൻ സാധിച്ചത് എന്താണെന്ന് വെച്ചാൽ അവിടെ പല ജില്ലകളിലും മ്യൂസിക് പഠിക്കാൻ സൗകര്യം കുറവുള്ള ഒരുപാട് ജില്ലകളുണ്ട്. മലപ്പുറം ജില്ലയിലൊക്കെ ഒരുപാട് സൗകര്യങ്ങളുണ്ട്, ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്, മ്യൂസിക് സെൻ്ററുകളുണ്ട്. പിന്നെ പല ജില്ലകളിലും ഈ ഒരു സൗകര്യങ്ങൾ വളരെ കുറവാണ്. അപ്പോൾ പല ആളുകൾക്കും ഓൺലൈൻ ക്ലാസ് വഴി മാത്രമാണൊരു രക്ഷയുള്ളൂ. അങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സാമ്പത്തികമായിട്ടും അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ അടുത്ത് മ്യൂസിക് ക്ലാസ്സുകളില്ലാത്തതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൊണ്ടൊക്കെ ഇത് പഠിക്കാനൊരു വഴി ഇല്ലാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ വലിയൊരു ആശ്വാസം തന്നെയാണ്. സ്കൂളൊക്കെ പൂട്ടി വെക്കേഷനായ ഒരു സമയത്താണ് നമുക്കത് കൂടുതൽ പ്രാക്ടീസ് ചെയ്യാനും അല്ലെങ്കിൽ വരുന്ന വർഷങ്ങളിൽ മെയിനായിട്ട് സ്കൂൾ കലോത്സവങ്ങൾ പോലത്തെ മത്സരവേദികൾക്ക് ഒരുങ്ങാൻ പറ്റിയൊരു സമയം കൂടിയാണ് ഈ ഒരു സ്കൂള് പൂട്ടിയിട്ടുള്ള ഈ ഒരു സമയം. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. സ്കൂൾ തുറന്നാൽ പിന്നെ എക്സാം കാര്യങ്ങൾ, അതോടൊപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പാട്ടും പരിപാടികളൊക്കെ ആയിട്ട് സമയം കൂടുതൽ ചിലപ്പോൾ ലഭിച്ചോളണമെന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കഴിഞ്ഞ സൺഡേ ഞായറാഴ്ച നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ചെറുതായിട്ടൊക്കെ മൂളി നോക്കുന്ന ആളുകളായിരിക്കും മിക്ക ആളുകളും, കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലൊക്കെ ചെറിയ രീതിയിലെങ്കിലും മൂളിപ്പാട്ട് പാടാൻ കഴിയാത്തവരുണ്ടാവില്ല. ആ പാടുന്ന ആളുകൾക്ക് ഒന്നുകൂടെ നമ്മുടെ പാട്ടിൽ എന്തൊക്കെയാണോ ബെറ്ററായി കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണോ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു വെക്കേഷൻ സമയത്തുള്ള ഈ വെക്കേഷൻ മ്യൂസിക് ക്ലാസ് എന്ന രീതിയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ. പിന്നെ ഇത് ഒരു യൂട്യൂബ് വീഡിയോ മാത്രമായിട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഓൺലൈൻ ക്ലാസ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ പ്രാക്ടീസ് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമുക്കൊരു ഒരു ഗുരുനാഥൻ്റെ സഹായം അല്ലെങ്കിൽ ഒരു ട്രെയിനറുടെ സഹായം ഉണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ എത്രത്തോളം നമ്മൾ ഇമ്പ്രൂവ്മെൻ്റ് ആവുന്നുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ നമ്മുടെ വോക്കലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ക്വാളിറ്റി എങ്ങനെയാണ് കൂട്ടേണ്ടത് എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്കൊരു ഗുരുനാഥൻ്റെ മുമ്പ് പോയി തന്നെ പാട്ട് പഠിക്കണം. അങ്ങനെ ഒരു ഓൺലൈൻ ക്ലാസ്സിനോ അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സിനോ ഒക്കെ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മളുമായിട്ട് നമ്മുടെ കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങളുടെ അടുത്തൊക്കെ മ്യൂസിക് ക്ലാസ്സുകളുണ്ടെങ്കിൽ അവിടെ പോയി പഠിച്ചാലും മതി. പിന്നെ അതിന് സാഹചര്യമില്ലാത്ത ആളുകളുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമുക്ക് എന്താണ് ശ്രുതി എന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. പല ആളുകളും കേട്ടിട്ടുണ്ടാവും സാ രേ ഗ മ, ഈ ഒരു സംഭവം പല ആളുകളും കേട്ടിട്ടുണ്ടാവും, ജസ്റ്റ് ഒന്ന് പാടി നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ റൂട്ട് എങ്ങനെയാണ്, ഇത് എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കയറി പോകുന്നത്, എങ്ങനെയാണ് ആ പിച്ചിലേക്ക് പോകുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിഞ്ഞ് പാടിയാൽ നമുക്കതിലൊരുപാട് സംഗതികൾ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഇതിനൊരു ആരോഹണം അവരോഹണം എന്നൊരു സംഗതിയുണ്ട്. അതാണ് സ രെ ഗ മ പ ധ നി സ. അത് അതിൻ്റെ അവരോഹണമാണ് സ നി ധ പ മ ഗ രി സ. അതായത് one two three four five six seven eight eight seven six five four three two one. ഈ ഒരു രീതിയിൽ ആരോഹണം അവരോഹണം എന്നാണ് അതിന് പറയുക. അപ്പോൾ ഇതിങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ആരോഹണം അങ്ങനെ പോവുകയാണെങ്കിൽ ഒരുപാട് പിച്ചിലേക്ക് പോവും, അവരോഹണം പോവുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് ബേസിലേക്ക്, അതായത് ആ ഈ ഒരു രീതിയിലേക്കൊക്കെ നമ്മുടെ ശബ്ദം നമുക്കത് പാ പാട്ടിൽ ഉപയോഗിക്കാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റെപ്പ് മാത്രമാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. കഴിഞ്ഞ വീഡിയോ കാണാത്ത ആളുകൾ തീർച്ചയായിട്ടും അത് കാണാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുക, വരുന്ന വീഡിയോകളും കാണാൻ വേണ്ടി ശ്രമിക്കുക. എങ്കിൽ തന്നെ നിങ്ങൾക്ക് മ്യൂസിക് പരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഒന്നും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു വീഡിയോ ആണ്. മ്യൂസിക് കുറച്ച് രണ്ട് മൂന്ന് വർഷം പഠിച്ച ആളുകൾക്ക് ഈ തുടക്കം, ഈ ഒരു ബേസിക് കൂടുതൽ നമ്മളെ വീഡിയോ ഒന്നും ചിലപ്പോൾ ലഭിച്ചോളണമെന്നുണ്ടാവില്ല. കാരണം അങ്ങനെയുള്ള ആളുകൾ വളരെ കുറവായിരിക്കും നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ പഠിക്കാത്ത ആളുകളെയാണ് കൂടുതൽ നമ്മൾ പരിഗണിക്കുന്നത്. ആദ്യമായി പാടുന്ന ആളുകൾ സ്പീഡിൽ പാടാൻ വേണ്ടി പെട്ടെന്ന് ശ്ര ശ്രമിക്കരുത്. കുറച്ച് സ്ലോ ആയിട്ട് പാടി പാടി ആ ശ്രുതി ഇവിടെ ഉറച്ചതിന് ശേഷം മാത്രം, ഒരു സ്റ്റെപ്പ് അവിടെ ഉറച്ചതിന് ശേഷം മാത്രം അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ജസ്റ്റ് ഇതൊരു പാട്ട് രീതിയിലല്ല എടുക്കേണ്ടത്. ഇത് വലിയ നമ്മളെ തൊണ്ടക്കുള്ള വലിയൊരു പ്രാക്ടീസാണ്. നമ്മുടെ ത്രോട്ട് ശ്രുതി നല്ല പെർഫെക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രാക്ടീസാണിത്. അപ്പോൾ സരിഗമ കേൾക്കുമ്പോൾ എന്തിനിപ്പോൾ സരിഗമയൊക്കെ പാടുന്നതെന്ന് ചില ആളുകൾ ചിന്തിക്കും. അപ്പോൾ ഈ സരിഗമ പഠിക്കുന്ന ആളുകൾക്കാണ് ഇതെന്താണ് ശ്രുതി എന്ന് മനസ്സിലാക്കാൻ പെട്ടെന്ന് കഴിയുള്ളൂ. അപ്പം ശ്രുതി ഒന്ന്, ശ്രുതി രണ്ട്, ശ്രുതി മൂന്ന്, ശ്രുതി നാല്, അങ്ങനെ ഏഴ് ശ്രുതികളാണുള്ളത്. അങ്ങനെ ഏഴ് ശ്രുതി ഏതാണ് എന്നുള്ളതൊക്കെ നമുക്ക് തുടർന്നുള്ള വീഡിയോകൾ നമുക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങൾ ഈ ഒരു സംഗതി മാത്രം ഒന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഞാൻ ഈ ഇതിൽ ഉപയോഗിക്കുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ അത് നമുക്ക് മൊബൈലിലൊക്കെ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ളൊരു ആപ്പാണ്. ഹാർമോണിയം എന്ന് അടിക്കുമ്പോൾ തന്നെ കുറേ ഹാർമോണിയത്തിൻ്റെ ഒരു ആപ്പുകളൊക്കെ വരും. അപ്പോൾ അത് നമുക്ക് ശ്രുതി ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ എത്ര ടൈമാണോ നമ്മളത് പ്രസ് ചെയ്തുകൊണ്ടിരിക്കണം ആ ടൈമൊക്കെ നമുക്ക് ആ ശ്രുതി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. പിയാനോ ആണെങ്കിൽ അത്രേ ഉണ്ടാവുള്ളൂ, ടിൻ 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 ആ ഒരു രീതിയിലാണല്ലോ പിയാനോ. അപ്പോൾ നമുക്ക് ഹാർമോണിയാണ് ഇതിനൊന്നും കൂടെ ശ്രുതി ഒന്നും കൂടെ ഹോൾഡ് ചെയ്ത് പാടാൻ ബെറ്റർ ഹാർമോണിയാണ്. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ.
ഈ ഒരു ആപ്പ് ഉപയോഗിക്കുന്ന ആളുകൾ ആദ്യം ഈ മുകളിൽ കാണുന്ന ഈ ഒരു ബാർ ഉണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാൽ നമുക്ക് ഈ ഒരു ഹാർമോണിയത്തിൻ്റെ പല കീകളും, അതായത് ബേസ് ആയിട്ടുള്ള ഭാഗങ്ങൾ, അതുപോലെ മിഡിൽ ഭാഗം, ഹൈ പോർഷൻ, അത് വായിച്ച് കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അതിൽ two three two three black key ആണ് വരുന്നത്. അതെങ്ങോട്ട് നീക്കി നോക്കിയാലും ആ ഒരു two three two three two three എന്നുള്ള ഓർഡറിലാണ് ആ ഒരു ബ്ലാക്ക് കീകൾ. അപ്പോൾ ആ ഒരു അതാണ് ഈ ഒരു ഹാർമോണിയത്തിൻ്റെയും പിയാനോയുടെയൊക്കെ ഒരു അടയാളം. അത് കീകൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ ശ്രുതി ഏതാണെന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് ഹാർമോണിയത്തിൻ്റെ മറ്റൊരു ആപ്പാണ്. നമുക്കിന്ന് വായിക്കേണ്ടത് എട്ട് കീകളാണ്. One two three four five six seven eight eight. ഈ എട്ട് കീകളാണ് നമുക്കിന്ന് പാടേണ്ടത്. ഇതേ ശബ്ദത്തിൽ ഇതേ ശ്രുതിയിലാണ് നമ്മൾ പാടേണ്ടത്. ആ ഓക്കെ, ആ രണ്ട്, ആ മൂന്ന്, ആ നാല്, ആ അഞ്ച്, ആ ആറ്, ആ ഏഴ്, ആ എട്ട്. എട്ട് നമ്മൾ തുറന്ന് പാടുക. ചെറിയൊരു പ്രയാസം ഉണ്ടാകും പിച്ചൊക്കെ എത്തുന്ന സമയത്ത് പാടാൻ. അപ്പോൾ നമ്മൾ മാക്സിമം കുറച്ചൊരു സ്ട്രെയിൻ ഉണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യുക, ഓപ്പണായിട്ട് തന്നെ പാടുക. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടില്ലാത്തൊരു ഏരിയയിലിരുന്നിട്ട് നല്ല ഓപ്പണായിട്ട് തന്നെ പാടാൻ ശ്രമിക്കുക. ഇനി കുറച്ച് ബ്രീത്ത് എടുത്ത് പാടണം. നാല് കീകൾ ഒറ്റ ശ്വാസത്തിൽ പാടണം. ഓക്കെ. സാ രേ ഗ മ പ ധ നി സാ. ഓക്കെ, ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം പാടേണ്ടതുണ്ട്. കാരണം പത്തും ഇരുപതും പ്രാവശ്യമല്ല, അൻപതോ നൂറോ പാടാൻ പറ്റുന്ന അങ്ങനെ പാടുക. കാരണം അത്ര പാടുന്നതിനനുസരിച്ചിട്ടുള്ള നമുക്ക് നല്ല സ്മൂത്തായിട്ട് വരും നമ്മുടെ ശബ്ദം. പാട്ട് പഠിക്കുന്ന ആളുകളുടെ ശബ്ദമൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ ചില ആളുകൾ പാട്ട് പാടുമ്പോൾ നീ ശബ്ദം ഇങ്ങനെ ക്ലിയർ ആവാൻ അല്ലെങ്കിൽ ഇത്ര വൃത്തിയാവാൻ എന്താ ചെയ്യൽ, പ്രാക്ടീസ് എന്താ ചെയ്യലെന്നൊക്കെ ചോദിക്കണ്ടല്ലോ. അപ്പോൾ പാട്ട് പഠിക്കുന്ന കുട്ടികളൊക്കെ പാടുന്നൊരു സംഭവമാണ് ഈ സരിഗമ എന്നുള്ളത്. അപ്പോൾ ആ ഒരു സംഭവം തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ കേൾക്കുന്നതും. സ രേ ഗ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെയാണ് എല്ലാവരുടെയും ശബ്ദം നല്ല സ്മൂത്തായിട്ട് നല്ല പാടുമ്പോൾ ശബ്ദത്തിലൊരു സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് പോകുന്നൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരുടെ ശബ്ദവും ഈ ഒരു രീതിയിലാക്കാൻ ഇങ്ങനെയുള്ള പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഒരുപാട് പ്രാവശ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമുക്കിത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പാടാതെ മാക്സിമം എത്രത്തോളം ബ്രീത്ത് കിട്ടുന്നുണ്ടോ അതുവരെ എടുത്ത് തന്നെ പാടാം. ഒറ്റ ശ്വാസത്തിൽ ഈ നാലെണ്ണം പിന്നത്തെ ശ്വാസത്തിൽ ഈ നാലെണ്ണം. ഇവിടെ മുകളിലെത്തുന്ന സമയത്ത് കുറച്ചധികം ബ്രീത്ത് എടുക്കേണ്ടി വരും, കാരണം നല്ല സ്ട്രെയിൻ ആയിരിക്കും. പിച്ച് കൂടുന്നതിനനുസരിച്ച് നമുക്ക് പാടാൻ ശ്വാസം കുറവ് ഫീൽ ചെയ്യും, കാരണം അത് കുറച്ച് സ്ട്രെയിൻ ചെയ്ത് പാടുന്നതുകൊണ്ടാണ്. അപ്പം ബേസ് ഭാഗങ്ങൾ, താഴെ ഭാഗങ്ങൾ പാടുമ്പോൾ അത്ര പ്രയാസം ഉണ്ടാവില്ല, പക്ഷെ മുകളിലേക്ക് പോരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പ്രയാസം കൂടി കൂടി വരും. അതുകൊണ്ട് പിച്ച് പാടുന്നതിനനുസരിച്ചിട്ട് ശ്വാസം നന്നായി എടുക്കണം. ഫസ്റ്റ് ഈ നാലെണ്ണം പാടാം. ആ റെഡി. ആ ബാക്കി ആ കണ്ടോ, സ്ട്രെയിൻ ചെയ്താ പാടിയത്. ഒന്നുകൂടെ പാടാം. ആ ഈ രീതിയിൽ വേണം അത് ഒരുപാട് ഒരുപാട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യാൻ. ഇങ്ങനെ ഈ ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് തിരിച്ചിങ്ങോട്ടും പാടാൻ പറ്റും. അതിന് നമുക്ക് മുകളിലുള്ള ശ്രുതി കിട്ടണം. ആ ഇതൊരുപാട് പ്രാവശ്യം പാടുമ്പോഴാണ് ഈ ഒരു ശ്രുതി പെട്ടെന്ന് നമുക്ക് ഈ ഒരു കീ പ്രസ് ചെയ്തിട്ട് പെട്ടെന്ന് അത് പാടാൻ പറ്റുള്ളൂ. നമുക്ക് ഈ ഒരു ഭാഗം നോർമൽ ശ്രുതി താഴെ ആയതുകൊണ്ട് തന്നെ ആ ഇത് കിട്ടും. പക്ഷേ ഇത് പെട്ടെന്ന് ആ ഈ ഒരു ശ്രുതി പെട്ടെന്ന് എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഒരുപാട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്താൽ കിട്ടും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങോട്ടും പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് പാടിക്കഴിഞ്ഞ ഉടനെ ഇങ്ങോട്ട് പാടാനും പറ്റും. അങ്ങനെയും ചെയ്യാം. ആ ആ ആ ആ ആ ആ ആ ആ ആ. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത്ര ഭാഗമാണ് പറയുന്നത്. ഇതൊരുപാട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ബാക്കി കാര്യങ്ങൾ പറയാം.
അപ്പോൾ എല്ലാ വ്യാഴവും ഞായറും രാവിലെ നമ്മുടെ ഒരു വീഡിയോ ഉണ്ടായിരിക്കും. എട്ട് മണിക്ക് കറക്റ്റ് ഈ ഒരു വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക, കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.